മലേഗാവ് സ്ഫോടനം അന്വേഷിച്ച ഭീകരവിരുദ്ധ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ക്രൂരമായി തന്നെ ഉപദ്രവിച്ചെന്ന് സാധ്വി പ്രജ്ഞ സിംഗ് ഠാക്കൂർ. കസ്റ്റഡിയിൽ അനുഭവിച്ച മാനസിക, ശാരീരിക പീഡനങ്ങൾ സംബന്ധിച്ച് സാധ്വി പ്രജ്ഞ സിംഗ് മുപ്പത് പേജുള്ള പരാതി എൻ ഐ എ പ്രത്യേക കോടതിക്ക് കൈമാറി. പരംബീർ സിംഗ് എന്ന ഉദ്യോഗസ്ഥനടക്കം ഭീകരവിരുദ്ധ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് ദിവസത്തോളം കസ്റ്റഡിയിൽ പീഡിപ്പിച്ചു. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഉന്നത നേതാക്കളുടെ പേര് പറയാൻ നിർബന്ധിച്ചതായാണ് സാധ്വി പ്രജ്ഞ സിംഗ് ഠാക്കൂറിന്റെ പരാതി.
മുപ്പത് പേജുള്ള പരാതിയാണ് സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതിയിൽ നൽകിയത്. പരാതിയിൽ കസ്റ്റഡിയിൽ അനുഭവിച്ച പീഡനങ്ങൾ സ്വാതി വിവരിക്കുന്നു. മാനസികമായി മാത്രമല്ല, ശാരീരികമായും ക്രൂരമായി ഉപദ്രവിച്ചു. നരേന്ദ്രമോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയും ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെയും മുതിർന്ന കാര്യകർത്താക്കളായ റാം മാധവ്, ഇന്ദ്രേഷ് കുമാർ എന്നിവരുടെ പേരുകൾ പ്രതിസ്ഥാനത്ത് പറയണമെന്ന സമ്മർദ്ദത്തിന് വഴങ്ങാതായതോടെയാണ് ശാരീരികമായി ഉപദ്രവിച്ചത്. പരംബീർ സിംഗ് എന്ന ഉദ്യോഗസ്ഥരടക്കം ഭീകരവിരുദ്ധ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് ദിവസത്തോളം കസ്റ്റഡിയിൽ പീഡിപ്പിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ അന്വേഷണ ഏജൻസിയെ ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്ന് സ്വാധ്വി പരാതിയിൽ വ്യക്തമാക്കുന്നു. കാവി ഭീകരത എന്ന് വരുത്തി തീർക്കാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്. കോൺഗ്രസ് നേതൃത്വം നൽകിയ യു പി എ സർക്കാരിന്റെ കാലത്ത് നിരവധി ആൾക്കാരെ കസ്റ്റഡിയിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇസ്ലാമിക പ്രീണന നയത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസ് കാവി ഭീകരത എന്ന ആഖ്യാനം നൽകിയതെന്നും സ്വാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നു. ജനം, ഡൽഹി.